Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലക്ഷ്മി അനുമോളോട് പറയുകയാണ്, എന്റെ ഫയലുകളും എന്റെ റിപ്പോർട്ടുകളും എല്ലാം എനിക്ക് ഉടൻ തന്നെ കൊണ്ടുവന്ന് തരണമെന്ന്. അങ്ങനെ നമ്മുടെ അനുമോൾ ഓടിപ്പോയി വാഷിംഗ് മെഷീൻ തുറന്ന് വാഷിംഗ് മെഷീന്റെ ഉള്ളിലാണ് ഇതെല്ലാം അനുമോളെടുത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്നത്. അനീഷും ഉണ്ട്, നമ്മുടെ ഷാനവാസും അവിടെയുണ്ട്. അനീഷ് നോക്കി അനുമോൾ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം എടുത്തുകൊണ്ട് വേഗം തന്നെ അനുമോൾ പോകുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം എവിടെ നിന്നാണ് കിട്ടിയതെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനിതെല്ലാം വാഷിംഗ് മെഷീന്റെ ഉള്ളിലാണ് ഒളിപ്പിച്ച് വെച്ചിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ആ നമ്മളോടാണല്ലേ കളി, ആ അതെന്തായാലും നന്നായി എന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി അനുമോളോട് thank you ഒക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ആരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റ് തന്നെയാണ് അനുമോൾ ഈ ഒരു കാര്യത്തിൽ ചെയ്തത്. എല്ലാം റെക്കോർഡുകളും അതേപോലെ തന്നെ എല്ലാം ഭദ്രമായി തന്നെ സൂക്ഷിക്കാൻ അനുമോൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ശോഭയുടെ ഡയമണ്ട് അടിച്ചു മാറ്റിയത് ആരാണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്താണെങ്കിലും അനുമോൾ എടുക്കാൻ സാധ്യതയുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു ടാസ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ആരുടെ പെർഫോമൻസ് ആണ്, ഒട്ടും ഇഷ്ടപ്പെടാത്ത ആരുടെ പെർഫോമൻസ് ആണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.